ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിനെ ക്കുറിച്ചുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ബിജെപിയും സഖ്യകക്ഷികളും ഉൾപ്പെടെ 32 പാർട്ടികൾ ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്നു. 15 പാർട്ടികളിൽ 10 ഇന്ത്യൻ ബ്ലോക്കിൽ നിന്നുള്ളവർ എതിർക്കുന്നു. ഇത് ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളക്കുമെന്നാണ് വിമർശകർ പറയുന്നത്. ആരാണ് ഇതിന്റെ എതിർകക്ഷികൾ? പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ നേട്ടം എന്താണ്? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളകുമോ? നമുക്ക് പരിശോധിക്കാം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി 62 പാർട്ടികളെ സമീപിച്ചപ്പോൾ 47 പേർ പ്രതികരിച്ചു. ഉന്നതതല സമിതി മാർച്ച് 14-ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ പാനൽ രൂപീകരിച്ചതിന് ശേഷം രാഷ്ട്രീയ പാർട്ടികളും മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഉൾപ്പെടെ വിവിധ കക്ഷികളുമായി ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം തേടിയിരുന്നു. ഇനി രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം എങ്ങനെയെന്ന് നോക്കാം. 32 പേർ അനുകൂലിച്ചും 15 പേർ എതിർത്തും നിൽക്കുകയാണ്. ഈ അനുകൂലിച്ച 30-ൽ അധികം പാർട്ടികളും ബിജെപിയോ അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളോ ആണ്. ഇതിൽ NDAയുടെ ഭാഗമായ 26 പാർട്ടികൾ വൺ നേഷൻ വൺ ഇലക്ഷനെ അനുകൂലിച്ചപ്പോൾ ഒരാൾ മാത്രമാണ് എതിർക്കുന്നത്. മാത്രമല്ല, ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്ന 32 പാർട്ടികളിൽ രണ്ടെണ്ണം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടികളായി അംഗീകരിച്ചത്. അത് ബിജെപിയും അതിന്റെ സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുമാണ്. ഈ പിന്തുണയ്ക്കുന്ന പാർട്ടികൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ബിജെപിയുടെ ദീർഘകാല അജണ്ടയാണ്. അതും പുതിയ ആശയമല്ല. വാസ്തവത്തിൽ ഈ സമ്പ്രദായം 1967 വരെ ഇന്ത്യയിൽ ബാധകമായിരുന്നു. എന്നിരുന്നാലും 1968-69 നിരവധി സംസ്ഥാന അസംബ്ലികൾ അക്കാലത്തിൽ പിരിച്ചുവിട്ടതിനാൽ അത് ആ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പോളിംഗ് സൈക്കിളുകളിലേക്ക് നയിച്ചു. ഈ രീതി തിരിച്ചു കൊണ്ടുവരണമെന്ന് BJP ആവശ്യപ്പെട്ടു. അപ്പോഴും ഈ അജണ്ട ബിജെപിയുടെ മാത്രം ആവശ്യമായിരുന്നു. നവീൻ പട്നായിക്കിന്റെ BJD ഈ ആശയത്തോടുള്ള പിന്തുണ ആവർത്തിച്ചു. വിവിധ തലങ്ങളിലും കാലഘട്ടങ്ങളിലും ഒന്നിലധികം വോട്ടെടുപ്പുകൾ നടത്തുന്നത് സാമ്പത്തിക പിരിമുറുക്കത്തിനും ഭരണത്തിലെ കാലതാമസത്തിനും കാരണമാകുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് മറ്റു കക്ഷികൾ വൺ നേഷൻ വൺ ഇലക്ഷനെ എതിർക്കുന്നത്? ഇന്ത്യയിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ കോൺഗ്രസ് ശക്തമായി എതിർത്തു. രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള പാനലിന് നൽകിയ കത്തിൽ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി ഇത് നടപ്പാക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾക്കിടയാക്കുമെന്നും അത് ഫെഡറലിസത്തിന്റെ ഉറപ്പുകൾക്ക് എതിരാണെന്നും പാർലമെന്ററി അട്ടിമറിക്കുമെന്നും വാദിച്ചു. ഒന്നിലധികം തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന്റെ ചെലവ് വളരെ ഉയർന്നതാണെന്ന വാദത്തെ അടിസ്ഥാനരഹിതമെന്നാണ് പാർട്ടി വിശേഷിപ്പിച്ചത്. ഈ ചെറിയ തുക സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിന്റെ ചെലവായി കണക്കാക്കാൻ ആളുകൾ തയ്യാറാകും. പാർലമെന്ററി ഭരണ സംവിധാനം സ്വീകരിച്ച രാജ്യത്ത് ഒരേ സമയം തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് സ്ഥാനമില്ലെന്ന് ജനുവരിയിൽ കോൺഗ്രസ് പാനലിന് നൽകിയ കത്തിൽ പറഞ്ഞിരുന്നു. അത് ജനാധിപത്യത്തെയും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെയും രാജ്യത്തിന്റെ ഫെഡറൽ രാഷ്ട്രീയത്തെയും തകർക്കുമെന്ന് AIP ഉന്നതതല സമിതിയെ അറിയിച്ചു. അവിശ്വാസ വോട്ടിലൂടെ പിരിച്ചുവിടാൻ കഴിയാത്ത ഒരു രാഷ്ട്രപതി ഭരണത്തെ സ്ഥാപനവൽക്കരിക്കുന്നത് ഈ നീക്കം ചെയ്യുമെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി പറഞ്ഞു. നിലവിലെ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ പരിഹാരം സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ്. നാഗാ പീപ്പിൾസ് ഫ്രണ്ട് ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ ഫെഡറൽ ഘടനയുടെ ആത്മാവിനെ മാറ്റമില്ലാതെ പരാജയപ്പെടുത്തുമെന്നും അതിന്റെ കാരണം ദേശീയ അജണ്ട പ്രാദേശികമായ പ്രശ്നങ്ങളെ മറികടക്കുമെന്നും പറഞ്ഞു. നിർദ്ദേശം നടപ്പിലാക്കുന്നതിനാവശ്യമായ ഭരണഘടനയുടെ പുനരുദ്ധാരണത്തെക്കുറിച്ചും ഇത് എതിർപ്പുയർത്തി. ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനായി സംസ്ഥാന അസംബ്ലികൾ അകാലത്തിൽ പിരിച്ചുവിട്ടത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് DMK പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ ഭരണഘടന നിയമവിരുദ്ധമാണെന്നും അതിന്റെ അധികാര പരിധിയെ DMK ചോദ്യം ചെയ്യുകയും ചെയ്തു. കേരളത്തിലെ ഭരണകക്ഷിയായ CPIM one nation one ഇലക്ഷനെ അടിസ്ഥാനപരമായി ജനാധിപത്യ വിരുദ്ധമെന്നാണ് വിശേഷിപ്പിച്ചത്. ഭരണഘടനയിൽ അനുശാസിക്കുന്ന പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയുടെ അടിവേരിലാണ് ഇത് അടിക്കുന്നത് എന്ന നിലപാടിലാണ് ഇവർ ഉറച്ചു നിൽക്കുന്നത്.